നമ്മുടെ പപ്പീസിൻ്റെ ഫീഡിങ് ടൈമാണ് ഇപ്പം. നമ്മൾ ഇപ്പം നിലവിൽ നമ്മൾ നാല് നേരമാണ് ഒരു ദിവസം കൊടുക്കുന്നത്. രാവിലെ നമ്മൾ കുറുക്കെല്ലാം കൊടുത്തു. ഇപ്പം നമ്മൾ ഡ്രൈ ഫുഡാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം പപ്പീസ് നല്ല രീതിയിൽ ഡ്രൈ ഫുഡും എല്ലാ ടൈപ്പ് ഫുഡും കഴിക്കുന്നുണ്ട്. വൈകുന്നേരം നമ്മൾ റൈസും നമ്മുടെ ചിക്കൻ്റെ ലിവറോട് അങ്ങ് മിക്സ് ചെയ്തിട്ട് അങ്ങനെയൊക്കെ കൊടുക്കുന്നത്. അപ്പം മുപ്പത്തിയൊന്ന് ദിവസമായിട്ടുള്ളൂ നമ്മുടെ ഈ ഒരു മൽനോയ്സ് പപ്പീസ്. ഈ പപ്പീസിനെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും എന്താ കാവൽ എന്ന് പറയുമ്പം കാവലിൽ നിൽക്കാൻ പറ്റിയ ബ്രീഡ് ബ്രീഡുകളിലൊന്നാണ് നമ്മുടെ മൽനോയ്സ് ഉള്ള പപ്പിയെ. അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ മലപ്പുറത്ത് കുറ്റിപ്പുറത്താണ്. കുറ്റിപ്പുറത്ത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ വന്ന് വന്ന് വന്നിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ രണ്ട് തവണ വന്നിട്ട് നമ്മൾ ഇവിടുത്തെ പപ്പീസിനെല്ലാം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ലിറ്ററാണ് ഇപ്പോൾ ഇത്. നമ്മുടെ പപ്പീസിൻ്റെ മദർ എന്ന് പറയുമ്പോൾ നമ്മുടെ എസ്ര എന്ന് പറഞ്ഞൊരു ഫീമെയിലാണ്. നമ്മുടെ കൊല്ലത്തുള്ള നമ്മുടെ രതീഷിൻ്റെ ഹോൾഡൻ എന്ന് പറയുന്നത് ഡ്യുവൽ ചാമ്പ്യൻ ഹോൾഡൻ്റെ ഡോട്ടറാണ്. അതുപോലെ തന്നെ പപ്പീസിൻ്റെ ഫാദർ എന്ന് പറയുമ്പോൾ നമ്മുടെ ചാലക്കുടിയുള്ള ഡിനോ ചേട്ടൻ്റെ റിയോ എന്ന് പറഞ്ഞ മെയിലാണ്. ആ റിയോ നമ്മുടെ വിയറ്റ്നാം ഇമ്പോർട്ടാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ബ്ലാക്ക് കളറിലുള്ളൊരു മെയിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പപ്പീസ് കണ്ടോ, പപ്പീസിനെ കാണിക്കാം. നമുക്ക് നാല് മെയിലും അഞ്ച് ഫീമെയിലുമാണ് ഈ പ്രാവശ്യത്തെ ലിറ്ററിനകത്തുള്ളത്. നമ്മുടെ ഫാദറിൻ്റെ കൂടെ തന്നെ അത്യാവശ്യം നല്ല ബ്ലാക്ക് ഡ്യൂറോൺ, അതുപോലെ തന്നെ നല്ല ഫേസിലും തന്നെ ഹെഡിലും തന്നെ ബ്ലാക്ക് മാസ്ക് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ മുപ്പത്തിയൊന്ന് ദിവസമായിട്ടുള്ളൂ. പപ്പീസിനെ നല്ല രീതിയിൽ തന്നെ ഫീഡ് ചെയ്യുന്നുണ്ട്. ആ എടുക്കുമ്പോൾ തന്നെ പപ്പീസിൻ്റെ ആ ഒരു വെയിറ്റും എല്ലാം തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ആ ഒരു ബോൺ സൈസ് എല്ലാം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും കേട്ടോ. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോഴത്തെ ഇയറൊക്കെ ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് വരും. ജസ്റ്റ് തേർട്ടി വൺ ഡേയ്സേ ആയിട്ടുള്ളൂ. പിന്നെ രണ്ട് ഡീവേമിങ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കെ സി ഇൻസ്പെക്ഷൻ ഇപ്പം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഒരു വിത്തിൻ ടെൻ ഡേയ്സ് നമുക്ക് അതിൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. കടല പപ്പീസ് ഇതാണ്. നമുക്ക് മൊത്തത്തിൽ ഒമ്പത് പേരുണ്ട്. അപ്പോൾ നമുക്ക് നേരത്തെ കാണിച്ചിട്ടുള്ള ആ ഒരു ഫീമെയിലിനുള്ള പപ്പീസിൻ്റെ മദർ ഇപ്പം നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ. എസ്ര നമ്മളുണ്ട്, എസ്ര നമുക്ക് കാണിക്കാം. പിന്നുള്ള നമ്മുടെ ഫാദറിൻ്റെ വീഡിയോസും ഫോട്ടോസും നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീട്ടിലോട്ടൊക്കെ നല്ല കാവലിനൊക്കെ നല്ലൊരു ബ്രീഡ് നോക്കുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും പറ്റിയ ചോയ്സുകളിലൊന്നാണ് നമ്മുടെ ഒരു മൽനോയ്സ് എന്ന് പറയുന്നത്. നമുക്കൊരു നല്ലൊരു എത്ര ഏരിയ ആയാലും ചെറിയ സ്ഥലമായാലും വലിയ സ്ഥലമൊക്കെ ആയാലും കാവലിനൊക്കെ ഏറ്റവും അടിപൊളി ബ്രീഡാണ്. ഒരു സമയം പോലും നമുക്ക് വെറുതെ ഇരിക്കത്തില്ല. മടിയനായിട്ടൊരു ഓണറുണ്ടെങ്കിൽ ആ ഒരു ഓണറിൻ്റെ മടി വരെ മാറ്റുന്നൊരു ബ്രീഡാണ് ഈ മൽനോയ്സ് എന്ന് പറയുന്നത്. ഈ ഒരു ഇപ്പോഴത്തന്നെ ആയാലും പല കളറിൽ നമുക്ക് ഈ ഒരു മൽനോയ്സ് വരുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഡിമാൻഡുള്ള ടൈപ്പ് നമ്മളോട് ചോദിക്കുന്നത് ബ്ലാക്ക് മാസ്കുകളാണ്. അപ്പോൾ അത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇപ്പോൾ ഇതൊക്കെ തന്നെ അത് അത്യാവശ്യം വലുതാകുമ്പോൾ തന്നെ നല്ല ഭംഗിയായിരിക്കും ഈ ഒരു ഡോഗിനെ കാണാൻ. നല്ല ഫാദറിനും മദറും അതുപോലെ തന്നെ ക്വാളിറ്റികളാണ്. അപ്പോൾ ആ ഒരു ക്വാളിറ്റിയിൽ നല്ല ഹെവി ബോൺ സൈസ് ആയിട്ട് തന്നെ ഈ ഒരു പപ്പി കയറി വരും. മിനിമം ഒരു നമുക്ക് തേർട്ടി ഡേയ്സും കറക്റ്റായിട്ട് നമ്മുടെ പപ്പീസിന് മദർ മിൽക്ക് കൊടുക്കണം. ഇപ്പോഴും നമ്മൾ മദർ മിൽക്ക് ഫീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മുപ്പത് ദിവസം കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് പപ്പീസിനെ കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ ഈ ഡോഗിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്കൊരു ഒരു ട്രെയിനറിൻ്റെ സഹായം ഇല്ലാതെ പോലും നമുക്ക് ഈ ഒരു പപ്പീസിനെ നമുക്ക് ട്രെയിൻ ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് ചെറിയ യൂട്യൂബ് വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ പോലും നമുക്ക് ട്രെയിൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബ്രീഡാണ് ഈ ഒരു മൽനോയ്സ്. നമുക്ക് സിമ്പിളായിട്ട് തന്നെ വളർത്താം, അതുപോലെ തന്നെ ട്രെയിൻ ചെയ്യാം. അതുപോലെ തന്നെ ഒരു ചെറിയൊരു സ്ഥലം മതി വളർത്താം. പിന്നെ അത്യാവശ്യം ചെറിയൊരു വർക്കൗട്ട് അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ എന്താ ഒരു നടത്താനും വാക്കിങ്ങിനൊക്കെ കൊണ്ടുപോകണമെങ്കിൽ നല്ലതാണ്. ഇവർ വെറുതെ ഒന്നും ചെയ്താലേ പോലും കൂട്ടിനകത്ത് തന്നെ ഇവർ വെറുതെ ഇരിക്കില്ല, ചുമ്മാ നടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുക. ആ ഒരു ബ്രീഡിൻ്റെ ഒരു ഗുണമാണ് കേട്ടോ. അത് എപ്പോഴും ഒരു ചെറിയ സൗണ്ട് ആയാലും അലേർട്ടാണ്, ഫുൾ ടൈം അലേർട്ടാണ്. അപ്പോൾ നിങ്ങൾ കാവലിനൊക്കെ നല്ലൊരു ബ്രീഡിനെ നോക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് നമ്മുടെ മൽനോയ്സ് ഉള്ള. പിന്നെ നമുക്ക് ഇതിൻ്റെ മദറിനെ കാണിക്കാം. ഇതാണ് നമ്മുടെ പപ്പീസിൻ്റെ മദർ കേട്ടോ. നമ്മുടെ എസ്ര എന്നാണ് ഈ ഫീമെയിലിൻ്റെ പേര്. നമ്മൾ നേരത്തെ രണ്ട് വീഡിയോ ഒക്കെ നമ്മൾ എസ്രയെ കാണിച്ചിട്ടുണ്ട്. അവിടെ ലിറ്ററെല്ലാം നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല നമ്മുടെ നിലവിലുള്ളതിൽ നല്ല ബെൽജിയം മലിനോയ്സിൽ നല്ല ക്വാളിറ്റി ഉള്ള നല്ല സ്റ്റാൻഡേർഡ് സൈസുള്ള നല്ല ഒരു പ്രൊഡ്യൂസർ കൂടാണ് നമ്മുടെ ഈ ഒരു എസ്ര എന്ന് പറയുമ്പോൾ. നമുക്ക് നേരത്തെ ലിറ്ററിനകത്തുള്ള പപ്പീസിൻ്റെ ആ ഒരു വീഡിയോ ഒക്കെ ഇതിനകത്ത് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു പപ്പീസിൻ്റെ ആ ഒരു വളർച്ചയൊക്കെ നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. ഇപ്പോൾ നമുക്ക് മുപ്പത്തിയൊന്ന് ദിവസമായാലും ഇപ്പോഴും നമ്മൾ മദർ മിൽക്ക് പപ്പീസെല്ലാം തന്നെ കുടിക്കുന്നുണ്ട്. നമുക്ക് മിനിമം ഒരു തേർട്ടി ഡേയ്സ് കൊടുത്തേച്ചാൽ മതി. മാക്സിമം കുടിക്കുന്നിടത്തോളം നല്ലതാണ്. ഇപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ പല്ലൊക്കെ ഇച്ചിരി ഇതാകുമ്പോൾ ഷാർപ്പാകുമ്പോൾ നമ്മുടെ മദർ തന്നെ ഇതിനെ തട്ടി മാറ്റും, കാരണം അത് മുറിവൊക്കെ വരുമ്പോൾ. ഇതാണ് നമ്മുടെ പപ്പീസിൻ്റെ മദർ, നമ്മുടെ ഡ്യുവൽ ചാമ്പ്യനായ ഹോൾഡൻ്റെ ഡോട്ടറാണ്. അപ്പോൾ മദറിൻ്റെ കളർ ഇതാണ് വരുന്നത്. അപ്പോൾ ഫാദറിൻ്റെ ഒരു കളറാണ് നമ്മുടെ ഈ ഒരു പപ്പീസിനെ കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എസ്ര നമ്മുടെ വീട്ടിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കഴിവതും നിങ്ങൾ നേരിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പപ്പീസിനെല്ലാം തന്നെ നിങ്ങൾക്ക് നേരിട്ട് കാണാം, മദറിനെ നേരിട്ട് കാണാം. വീഡിയോയ്ക്ക് അത് കാണുന്ന പോലെ കാര്യമില്ല, കാരണം നേരിട്ട് വരുമ്പോഴേക്കും ഇതിൻ്റെ ആ ഒരു സൈസും കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു ബ്രീഡിനെ ആയാലും നമ്മുടെ സുഹൃത്ത് വളർത്തിക്കുന്നത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എന്താ പറയുക സോഷ്യലൈസ്ഡ് ചെയ്തിട്ടാണ് വളർത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എനിക്ക് വന്നിങ്ങനെ പിടിക്കാൻ പറ്റുന്നത്. കാരണം മൽനോയ്സിനെ നമ്മൾ എന്താ പറയുക കൂടുതൽ അപകടകാരികളായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഏത് ഡോഗായാലും നമ്മൾ വളർത്തുന്ന പോലെ ഇരിക്കും. നമ്മൾ സോഷ്യലൈസ് ചെയ്ത് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ, എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്ത് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമില്ല. പിന്നെ ഇതിനെ ഇപ്പോൾ നമ്മൾ ഇവിടെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ഈ ഒരു ഗേറ്റിനകത്തോട്ട് ആരെയും കയറ്റത്തില്ല. അതാണ് ആ ഗാർഡിങ്ങിൻ്റെ ഏറ്റവും ബെസ്റ്റാണ് നമ്മുടെ മൽനോയ്സ്. പിന്നെ നമ്മുടെ ഡിഫൻസിൽ, അതായത് നമ്മുടെ പോലീസിലല്ലെന്നുണ്ടെങ്കിൽ മിലിറ്ററിയിലൊക്കെ ഏറ്റവും കൂടുതൽ ഡോഗ്സിനെ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത് നമ്മുടെ മൽനോയ്സ് ആയിക്കൊണ്ടിരിക്കുക. നേരത്തെ ജർമ്മൻ ഷെപ്പേർഡ് ലാബൊക്കെ പല കാറ്റഗറിക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ കൂടുതൽ നമ്മൾ വർക്കിംഗ് ടൈപ്പുള്ള അങ്ങനത്തെ പർപ്പസിനല്ല നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ഈ ഒരു മൽനോയ്സിനെയാണ്. അപ്പോൾ വളരെ എബിലിറ്റികളാണ്. കാരണം ഇവർ പെട്ടെന്ന് അങ്ങനെ തളരത്തില്ല. എത്ര നേരം കിടന്ന് വർക്ക് ചെയ്താലും അവർ ടയേർഡാവാതെ തന്നെ നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് ഈ ഒരു ബ്രീഡാണ്. അപ്പോൾ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള മൽനോയ്സിൻ്റെ പപ്പീസ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് വാട്സപ്പിനകത്ത് ഇവരുടെ സെപ്പറേറ്റ് വീഡിയോ അല്ലെന്നുണ്ടെങ്കിൽ ഫോട്ടോസൊക്കെ നമുക്ക് അയച്ചു തരാവുന്നതാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് നമ്മുടെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത്. നമ്മുടെ മലപ്പുറം ജില്ലയിൽ നമ്മുടെ എടപ്പാൾ കുറ്റിപ്പുറത്താണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്.